നമസ്കാരം. അടുത്ത 4 വർഷത്തെ ഒരു കണക്ക്. വിഴിഞ്ഞം പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം 2024-28 എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കും എന്നുള്ളതാണ് പുതിയ വാഗ്ദാനം. അദാനി ഗ്രൂപ്പും കേരള സർക്കാരുമായിട്ട് അക്കാര്യത്തിൽ ധാരണയായിട്ടുണ്ട്. 2045 വരെ നീണ്ടിരുന്ന ഒരു കരാറാണ് 2028 തന്നെ അവർ പൂർത്തിയാക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് സംബന്ധിച്ച് അവരുടെ മൊത്തം ഗ്രൂപ്പിൻ്റെ ഒരു പ്രൊജക്ഷൻ നമുക്ക് വളരെയധികം ആവേശം നൽകേണ്ടതാണ്. Adani Ports revenue projected at ₹50,000 crore in next 4 years. അടുത്ത 4 വർഷത്തിനകം 2024 മുതൽ 2028 ഫിനാൻഷ്യൽ ഇയർ വരെ 50,000 കോടി രൂപയുടെ വരുമാനമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിൽ വളരെ നിർണായകമായ ഒരു സംഭാവന നൽകാൻ വിഴിഞ്ഞം പദ്ധതിക്ക് കഴിയും എന്നുള്ളതും അവരുടെ കണക്കുകൂട്ടലുകളിൽ ഒന്നാണ്. A look at how the company has beat its own growth guidance and expansion plans. ഇത് തന്നെ ഈ പറയുന്ന വരുമാനവും ഈ ചരക്ക് കൈമാറ്റവും എല്ലാം അവരുടെ കണക്ക് കൂട്ടലുകൾക്കപ്പുറം വളരുന്നുണ്ട്. ഏകദേശം 380 മില്യൺ ടണ്ണായിരുന്നു അവർ കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രതീക്ഷിച്ചിരുന്നത്. അതിടയ്ക്ക് അവർ 400 ആകുമെന്ന് പ്രതീക്ഷിച്ചു, തിരുത്തി. ഒടുവിൽ അത് 420ആയി. 408 മില്യൺ ടൺ ഇന്ത്യക്കകത്തും 12 മില്യൺ ടൺ ഹൈഫ പോർട്ടിലുമായിട്ട് 420 മില്യൺ ടണ്ണായിട്ടുണ്ട്. അടുത്തത് അവർ 500 മില്യൺ ടണ്ണാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന target. The company aims for robust cargo volume growth targeting 1000 million metric ton by 2030. ഇത് 2030-ലാണ്. ഈ നടപ്പ് സാമ്പത്തിക വർഷമാണ് 500 മില്യൺ മെട്രിക് ടൺ. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു 5 വർഷം കഴിയുമ്പോൾ അത് നേരെ ഇരട്ടിക്കുന്നു, 1000 million metric ton by 2030. As per its investor presentation, this goal is projected to drive revenue to rupees 50,000 crore by financial year 29, growing at a CAGR of 16% from financial year 24, doubling the current levels. ഭയങ്കരമായൊരു കുതിപ്പാണ് അവരുടെ പ്രൊജക്ഷനിൽ വന്നിരിക്കുന്നത്. 1000 million metric ton by 2030. ഈ നടപ്പ് വർഷം ഫിനാൻഷ്യൽ ഇയർ 25-ൽ 500 മില്യൺ മെട്രിക് ടൺ എന്ന് പറയുന്നിടത്ത് അടുത്ത 5 വർഷത്തിനകം അത് നേരെ ഇരട്ടിക്കുന്നു.
16% വളർച്ച. കോമ്പൗണ്ടഡ് ആനുവൽ ഗ്രോത്ത് റേറ്റ് ആണ് ഈ CAGR. 16% വർധനവാണ് ഒരു പ്രതീക്ഷിക്കുന്നത്. The company is India's largest port operator, commanding a market share of 27% in cargo volumes, a significant increase from 10% in 2013. 2013-ൽ 10% 2010 വർഷം കഴിയുമ്പോൾ അത് 27% കൂടി. മൊത്തം ഇന്ത്യ കൈകാര്യം ചെയ്യുന്ന മൊത്തം ചരക്കിൻ്റെ 27% അദാനി ഗ്രൂപ്പിൻ്റെ പോർട്ടുകളും ടെർമിനലുകളുമാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. 2013 മുതൽ നേരെ ഇരട്ടിക്കണം, 10 എന്നുള്ളത് 20 ആകണം, പക്ഷേ 27%. ഇതാണ് നേരത്തെ പറഞ്ഞ ആ വലിയ കുതിപ്പിൻ്റെ ലക്ഷണം. The company plans to enhance capacity across all ports, especially those acquired in recent years. നമ്മുടെ ഒറീസയിലെയും ഗോപാൽപൂർ, ഗംഗാവരം, ധമ്ര ഇങ്ങനെയുള്ള പോർട്ടുകളൊക്കെ ഈ അടുത്ത നാളുകളിലാണ് അദാനി ഗ്രൂപ്പിൻ്റെ, പ്രത്യേകിച്ച് ഗോപാൽപൂർ പോർട്ട്, ഇതിൻ്റെ എല്ലാം അക്വിസിഷനാണ് ഈ ഒരു വളർച്ചയെ അദാനി ഗ്രൂപ്പിനെ സഹായിച്ചത്. The company plans to enhance capacity across all ports, especially those acquired in recent years. ഇനിയാണ് നമ്മുടെ കാര്യം വരുന്നത്. And is focused on commissioning the Vizhinjam port in India. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വിഴിഞ്ഞം പ്രോജക്റ്റും കമ്മീഷൻ ചെയ്യും. അതിലൂടെയാണ് അദാനി ഗ്രൂപ്പ് ഈ ഒരു വലിയ കുതിപ്പ്, അടുത്ത 4 വർഷത്തിനകം 50,000 കോടി രൂപയുടെ വരുമാനം. ഇത് നമുക്ക് ഓരോരുത്തർക്കും, നമ്മൾ നോക്കിയിരുന്നാൽ വരുമാനം മുഴുവൻ അദാനിക്ക് മാത്രമേ ആകുള്ളൂ. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കിതിൻ്റെ പങ്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കണം, നമ്മൾ പ്ലാൻ ചെയ്യണം, നമ്മൾ ചിന്തിക്കണം, നമ്മൾ പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ ഈ വളർച്ചയുടെ ഓഹരി നമുക്കും കിട്ടുകയുള്ളൂ. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പം തന്നെ തുടക്കമിടുക. ഇനി കഷ്ടിച്ച് മാസങ്ങൾ മാത്രമേയുള്ളൂ. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ നമ്മുടെ ഷെൻഹുവ 34 ക്രെയിനിനെ സംബന്ധിച്ച് ഒരു ചെറിയ സംശയമുണ്ട്. 8 ship ടു ഷോർ ക്രെയിനുകളാണ് ഇതുവരെ എത്തിയത്. അതോടൊപ്പം 23 കാൻഡിലിവർ യാർഡ് ക്രെയിൻ എന്ന് പറയും. 24 വരേണ്ടടുത്ത് 23 എത്തിയിട്ടുള്ളൂ. ഇനി ഒരെണ്ണം കൂടി വരാനുണ്ട്. അത് ഉടനെ വരുന്നില്ല. സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി ഏകദേശം കമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങുന്നതോടുകൂടിയേ ആ കാൻഡിലിവർ ക്രെയിൻ വരികയുള്ളൂ. ഷെൻഹുവ 34-ൻ്റെ ആദ്യമായിട്ട് ഷെൻഹുവ 34 വാർഫിൽ നിൽക്കുന്നതുൾപ്പെടെയുള്ള നിലവിലുള്ള എല്ലാ ക്രെയിനുകളും 23 + 8 ഇത്രയും ക്രെയിനുകളെ ഒരുമിച്ചുള്ളൊരു ദൃശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടി ആകാശ ദൃശ്യം അതുകൂടി പ്രേക്ഷകർ കാണുക. Signing off, Elias John.